ഇന്നൊരു പൊളി സാധനം കണ്ടോ, ജീപ്പ് വില്ലീസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മോഡൽ കേട്ടോ. ഇതൊരു ബ്രിട്ടീഷ് നിർമ്മിതി എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഫ്രണ്ടേജ് സാധാ ജീപ്പ്, ഒരു സ്ക്വയർ ബോഡിയൊക്കെ ആയിട്ട്. പിന്നെ ഇത് ഇന്ത്യൻ ആർമി വാഹനത്തിൻ്റെ ഒക്കെ മോഡൽ തന്നെയാണ്. ഇതിൻ്റെ ടയറൊക്കെ വീതി കുറഞ്ഞ ഭയങ്കര കട്ടയാണ്. സൈഡിലൊക്കെ ഇതുപോലെ രണ്ട് രണ്ട് സൈഡിലും രണ്ട് ആയുധം പോലെ സംഭവങ്ങൾ കാണുന്നുണ്ട്. ഫ്രണ്ടിൽ എന്തോ ഒരു സംഭവം വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതുപോലെ ഒരു ഫോണ്, ഇതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. എല്ലാവരും ഇവിടെ ഒന്ന് സെൽഫി അടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പുറകോട്ട് വന്നിട്ടുണ്ടെങ്കിൽ മനോഹരമാണ് അതിൻ്റെ പുറകിലൊക്കെ കാണാൻ. അതുപോലെ തന്നെ ഒരു ബോക്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് കണ്ട പോലെ തന്നെ ആ ഒരു ആയുധം പോലെ സംഭവം അടിയിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലൊരു ബോക്സ് കാണുന്നുണ്ട്. എന്തായാലും സംഭവം പൊള്ളി സാധനമാണ്. സീറ്റൊക്കെ ഉഷാറാണ്. ഈ ഫോണാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലാൻഡ് ഫോൺ ഇത് ഒറിജിനലാന്ന് പറഞ്ഞത്. പലരും ഇവിടെ നിന്ന് സെൽഫി ഫോട്ടോസൊക്കെ എടുത്ത് പോകുന്നുണ്ട്.
വണ്ടീൻ്റെ ഓണർ ഇവിടെ ഉണ്ട് കേട്ടോ.
എടുക്കാം, ലോക്കാക്കിയിട്ടാണ്.
നിങ്ങളുടെ പേരെന്താ?
ഹാരിസ്.
ഇതേതാ വണ്ടി?
വില്ലീസ് തൊള്ളായിരത്തി അറുപത്തിനാല്.
തൊള്ളായിരത്തി അറുപത്തിനാല് ആണല്ലേ? അപ്പോൾ ഈ ഫോണോ ഈ ഫോണൊക്കെ
ഒറിജിനൽ. അതൊക്കെ പഴയ വിൻറ്റേജ് തന്നെ.
വിൻറ്റേജ് ആണല്ലേ? ഇത് ഒറിജിനലല്ലേ ഫോണല്ലേ?
ഒറിജിനൽ.
ഇത് എത്ര മൈലേജ് കിട്ടും?
അത് ചോദിക്കരുത്.
നിങ്ങൾ വണ്ടി ഫാഷനല്ലേ? അപ്പോൾ ഇത് സംഭവം ഒറിജിനലാന്ന് പറഞ്ഞേട്ടോ. ഈ കാണുന്ന നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഫോണൊക്കെ ഒറിജിനലാന്ന് പറഞ്ഞേ.